ഖുർആൻ സ്റ്റഡീ സർക്കിൾ കേരള ബലിപെരുന്നാൾ ദിനത്തിൽ ഭക്ഷണ വിതരണം നടത്തി. വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡോക്ടർമാർക്കും നഴ്സുമാർക്കും സ്റ്റാഫിനും വി പി ജാഫർ ഹാജി ഒഞ്ചിയം സ്പോൺസർ ചെയ്ത പെരുന്നാൾ ഭക്ഷണം വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഇൻചാർജ് doctor ജിതേഷിന് നൽകി ചെയർമാൻ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഈ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡോക്ടേഴ്സിനും സ്റ്റാഫിനും ഒക്കെ തന്നെ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ട് എല്ലാവരെയും ഈ ബലിപെരുന്നാളിൻ്റെ ഈ സാ ഈ സന്തോഷ മുഹൂർത്തത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പരിപാടി ഈ വർഷവും ഇവിടെ വെച്ച് നടക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒരായിരം ഓർമ്മകൾ അയവിറക്കി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ജീവിത പാതയിലൂടെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ അയവിറക്കിക്കൊണ്ട് ഈ വർഷവും ബലിപെരുന്നാൾ ഇസ്ലാം മതവിശ്വാസികൾ വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, മത സൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ സന്തോഷകരമായ മുഹൂർത്തത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഖുർആൻ സ്റ്റഡീ സർക്കിൾ കേരള അതിൻ്റെ പ്രവർത്തന മേഖലയിൽ പുതിയ നൂതനമായ അധ്യായങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ വി പി അഷ്റഫ് ഒഞ്ചിയം അധ്യക്ഷനായി. M K Yusuf Haji, Nasar Edacheri, doctor Jithesh, advocate P T Ilyas, senior nurse Sharada, assistant nurse Shali എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
ഞങ്ങളെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആഘോഷമാണ്. ഒന്ന് വലിയ പെരുന്നാളും ഒരു ചെറു പെരുന്നാളും. ഞങ്ങളിതിനു മുമ്പ് ചെറു പെരുന്നാൾ രണ്ടര മാസം മുമ്പ് ഇവിടെ വന്നാണ് ഇതുപോലെ ഒരു ചെറിയ സേവനം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് തുടർന്നു പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറയുടെയും ജീവിത ചരിത്രവും ത്യാഗവും സമർപ്പണ സമീപനവും മാതൃകയാക്കിക്കൊണ്ട് പാവങ്ങളെ ചേർത്ത് പിടിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലയും അതുപോലെ തന്നെ മറ്റ് നബിമാരൊക്കെ നമ്മളെ പഠിപ്പിച്ചത്. അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പാവപ്പെട്ട രോഗികളെയും അതുപോലെ തന്നെ സമൂഹത്തിലെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ന് എല്ലാവരും ലോകമെമ്പാടും ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആ ബലിപെരുന്നാളിൻ്റെ പുണ്യവും അതുപോലെ തന്നെ മറ്റ് എല്ലാ രോഗികൾക്കും നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഈ വീടുകളിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് നിൽക്കേണ്ടി വന്ന അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് അവരുടെ ഞങ്ങളുടെ സന്തോഷത്തിലും അവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ പുണ്യമായ കർമ്മം നിർവഹിക്കുകയാണ്.
നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഈ ലോകത്തെ ഏറ്റവും വലിയ പുണ്യകർമ്മം എന്ന് പറയുന്നത് ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. അതിപ്പം ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അന്നദാനം എന്ന് പറയുന്നത് ഒരു ഏറ്റവും വലിയ പുണ്യകർമ്മം തന്നെയാണ്.
ടി കെ അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ അടക്കാത്തെരു സ്വാഗതം പറഞ്ഞു.
വടകര ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഭാര്യ ഹാജർ ബീവിയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ത്യാഗവും സഹനവും സമർപ്പണവും ആ അനുസ്മരണങ്ങൾ നടത്തുന്ന ഈ പവിത്രമായ പരിശുദ്ധമായ ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ വർഷങ്ങളായി ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പെരുന്നാൾ ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണ്. ഖുർആൻ സ്റ്റഡി സർക്കിളിൻ്റെ കീഴിൽ അഞ്ഞൂറിൽ പരം ആളുകൾക്കാണ് ഭക്ഷണം നൽകുന്നത്. ഇവിടെയുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇവിടെ സേവനം ചെയ്യുന്ന സഹോദരന്മാർക്കും ഡോക്ടർ, നേഴ്സുമാർ എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാവർക്കും സ്നേഹവും സന്തോഷവും കൈമാറുവാനും എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനും എല്ലാവരെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ഞങ്ങളുടെ ഭാഗത്തുള്ളത്.
സിറാജ് എസ് കെ, മുസ്തഫ കെ, അക്ബർ അഴിത്തല തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകി. ലഹരിക്കെതിരെ ബോധവൽക്കരണ പ്രതിജ്ഞയും സന്ദേശ പോസ്റ്റർ പ്രദർശനവും സംഘടിപ്പിച്ചു.
ഏവർക്കും ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.